ഇത് കണ്ടു കഴിഞ്ഞാൽ മിഠായി അല്ലെന്ന് ആരെങ്കിലും പറയോ? ഇതാണ് കേട്ടോ സ്നിക്കേഴ്സ് എറൈസർ. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു എറൈസറാണ്, ശരിക്കും സ്നിക്കേഴ്സ് മിഠായി പോലെ തന്നെയുണ്ട്. മണമാണെങ്കിലും അങ്ങനെ തന്നെ.
മിഠായിനെ വേണം.
ഹാദൂനാണെങ്കിലും മണപ്പിച്ചിട്ടും മണപ്പിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. നാളെ എന്തായാലും സ്കൂൾ തുറക്കാണ്. രാത്രി തന്നെ എറൈസറും പെൻസിലും ബാഗും എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കിനും നല്ല ഉത്സാഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പോകാൻ. ഇനി എത്ര ദിവസത്തേക്കാണ് ഈ ഉത്സാഹം ഒന്ന് കണ്ട് തന്നെ അറിയണം. അപ്പോൾ എന്തായാലും ദാ സ്കൂളിലെത്തിയിട്ടുണ്ട്. എൻ്റെ പഠിച്ചോനെ, എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം. അങ്ങനെ ദാ നമ്മൾ ക്ലാസ്സിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പഴയ ക്ലാസ്സൊക്കെ മാറി ദാ ഫോറിലേക്ക് ആയിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് കയറ്റി വിട്ടപ്പോൾ എനിക്കെന്തോ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് കൂടെ തന്നെ ഉള്ളത് പോലെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പായിരുന്നല്ലോ എക്സാമിൻ്റെ ടൈമിൽ. അപ്പോൾ ആ ഒരു സമയത്തും നേരത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ ഒരു ഫ്രീ കിട്ടിയ പോലെയായിരുന്നു, ഒരു വെക്കേഷൻ പോലെ ആയിരുന്നു ആ ടൈം പോലെ. പേരൻസിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കൊക്കെ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് താഴെ ഇരുന്ന് അവർ ചെയ്തു. ഇക്കാനെ പോലെ കുറേ ആൾക്കാർ അങ്ങനെ വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു അവിടെ. ആദ്യക്കൂട്ടന് പുതിയ I D card കിട്ടി. I D കാർഡിലെ ഫോട്ടോ കണ്ടിട്ട് ചിരിച്ച് ചിരിച്ചൊരു പരുവായിട്ടോ. അത്ര രസമുണ്ട് കാണാൻ. അവൻ പറയുന്നത് സൈക്കോപാത്താണെന്ന്. അങ്ങനെ എന്തായാലും അനീനാന്റെ പിള്ളേരെയും വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ അതേ ഉമ്മ ഇവിടെ എല്ലാ ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട് കേട്ടോ.
മോരുകറിയും ചമ്മന്തിയും തോരനും ഉമ്മ ഉണ്ടാക്കിട്ടോ. പിന്നെ രാവിലത്തെ കടലക്കറിയും കൂട്ടിയിട്ടാണ് ഉച്ചക്ക് കഴിച്ചത്.